നമസ്കാരം. നടൻ നിവിൻ പോളിക്കെതിരെയുള്ള ലൈംഗിക ആരോപണം വ്യാജമാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുമായി സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ കൂടെ ഷൂട്ടിങ്ങിലായിരുന്നുവെന്നാണ് വിനീത് പറയുന്നത്. ഇതിന്റെ ചിത്രങ്ങളും തന്റെ കൈവശമുണ്ടെന്നും വിനീത് പറഞ്ഞു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ഷൂട്ടിംഗ്. ഉച്ചയ്ക്ക് ശേഷം ക്രൗൺ പ്ലാസയിൽ ഉണ്ടായിരുന്നുവെന്നും വിനീത് പറഞ്ഞു. ക്രൗൺ പ്ലാസയിൽ പുലർച്ചെ വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ശേഷം ഫാർമ വെബ് സീരീസിന്റെ ഷൂട്ടിങ്ങിനുണ്ടായിരുന്നു. നിവിൻ പോയത് ഇതിൽ അഭിനയിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ യുവതിയുടെ ആരോപണത്തിൽ നടൻ nivin pauly ഡി ജി പിക്കും പരാതി നൽകി. വ്യാജ ആരോപണമാണെന്നും പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും കേസിൽ തന്റെ പരാതി കൂടി പരിഗണിക്കണമെന്നുമാണ് ആവശ്യം. നേരത്തെ യുവതിയുടെ പരാതിയിൽ നിവിൻ പോളിക്കെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തിരുന്നു. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നാണ് നേര്യമംഗലം ഊന്നുകൽ സ്വദേശിയായ യുവതിയുടെ പരാതി. നിവിൻ പോളിക്കൊപ്പം മറ്റു ചിലരും പീഡിപ്പിച്ചുവെന്ന് പരാതിയിലുണ്ട്. nivin pauly അടക്കം ആറു പേരാണ് പ്രതികൾ. കേസിൽ പ്രതിയായതിനു പിന്നാലെ ആരോപണങ്ങളിൽ പ്രതികരിച്ച് nivin pauly വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. തനിക്കെതിരെ വ്യാജ ബലാത്സംഗ പരാതിയാണ് നൽകിയിരിക്കുന്നതെന്ന് നിവിൻ വ്യക്തമാക്കി. നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകും. വ്യാജ ആരോപണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കും. കേസിൽ നിയമപരമായി നീങ്ങുമെന്നും nivin pauly വ്യക്തമാക്കിയിരുന്നു. പരാതി നൽകിയ പെൺകുട്ടിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഒന്നര മാസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് വിളിച്ചിരുന്നു. അന്ന് വ്യാജ പരാതിയാണെന്നും പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതാകാമെന്നുമാണ് പോലീസ് പറഞ്ഞത്. തന്റെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായമുണ്ടെന്നും nivin pauly പറഞ്ഞിരുന്നു. ആരോപണം പല രീതിയിൽ ബാധിക്കുന്നു. കുടുംബമുള്ളതാണ്. അതിനാൽ വസ്തുതകൾ മാധ്യമങ്ങൾ പരിശോധിക്കണം. പരാതിയിൽ പറയുന്ന കാര്യം ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളതിനാലാണ് മാധ്യമങ്ങളെ കണ്ട് വിശദീകരിക്കുന്നത്. എഫ് I R register ചെയ്തതിനാൽ നിയമ പോരാട്ടം നടത്തും. അതിനായി ഏതറ്റം വരെയും പോകും. നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പരമാവധി ശ്രമിക്കും. നാളെ മറ്റുള്ളവർക്കെതിരെയും ആരോപണം വരും. അവർക്കും കൂടി വേണ്ടിയാണ് താൻ സംസാരിക്കുന്നതെന്നും താരം അന്ന് വ്യക്തമാക്കിയിരുന്നു. സത്യാവസ്ഥ തെളിയിക്കാൻ ശാസ്ത്രീയ അന്വേഷണത്തിന് സഹകരിക്കാൻ തയ്യാറാണെന്നും nivin pauly പറഞ്ഞു. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. സത്യം തെളിയുമ്പോഴും മാധ്യമങ്ങൾ കൂടെ നിൽക്കണം. ഒന്നര മാസം മുൻപാണ് ഊന്നുകൽ സ്റ്റേഷനിൽ നിന്ന് സി ഐ വിളിച്ച് പരാതിയെക്കുറിച്ച് പറയുന്നത്. പെൺകുട്ടിയെ അറിയില്ല എന്ന് താൻ പറഞ്ഞു. കള്ളക്കേസാണെന്ന് വ്യക്തമായതായി പറഞ്ഞ കേസ് പോലീസ് ക്ലോസ് ആക്കി. പരാതി കൊടുക്കട്ടെ എന്ന് ഞാൻ പോലീസിനോട് ചോദിച്ചിരുന്നു. ഇത്തരം കേസുകൾ വരാറുണ്ടെന്നും അതിനെ ആ വഴിക്ക് വിടാനും പോലീസ് പറഞ്ഞു. വക്കീലും സമാനമായ ഉപദേശമാണ് നൽകിയത്. നിയമപരമായി എല്ലാ കാര്യങ്ങളിലും സഹകരിക്കും. ഇത് മനഃപൂർവ്വമായ ആരോപണമാണ്. ഇതിനെല്ലാം പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് താൻ വിശ്വസിക്കുന്നത്. കുടുംബത്തെയാണ് ഇത്തരം ആരോപണങ്ങൾ കൂടുതൽ ബാധിക്കുക. കുടുംബം തന്നോടൊപ്പമാണ്. എൻ്റെ കുടുംബത്തിന് എല്ലാം അറിയാം. വാർത്ത വന്നപ്പോൾ അമ്മയാണ് വിളിച്ചത്. നീ ധൈര്യമായിരിക്കാനാണ് അമ്മ പറഞ്ഞതെന്ന് nivin pauly അന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം നിവിൻ പോളിക്കെതിരെ കേസെടുക്കാൻ ആദ്യം പോലീസ് തയ്യാറായില്ലെന്ന് പരാതിക്കാരി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആദ്യം ലോക്കൽ സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ ദുബായിൽ നടന്ന സംഭവമാണ്, അവിടെയാണ് കേസ് കൊടുക്കേണ്ടതെന്നാണ് അവർ പറഞ്ഞതെന്നും യുവതി വ്യക്തമാക്കി. തന്റെ മൊഴി പോലും ആദ്യം രേഖപ്പെടുത്തിയില്ലെന്നും അവർ പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം കേസ് വീണ്ടും കൊടുത്തപ്പോൾ നല്ല സമീപനമാണ് ലഭിച്ചത്. നീതി കിട്ടുമെന്നാണ് കരുതുന്നതെന്നും യുവതി കൂട്ടിച്ചേർത്തിരുന്നു. എന്റെ പിറകിൽ ഒരു ഗ്രൂപ്പുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ട്. ഇതുവരെ പ്രത്യേക അന്വേഷണ സംഘം ബന്ധപ്പെട്ടിട്ടില്ല. നീതി കിട്ടും വരെ പോരാടും. പോലീസ് പറയുന്ന എന്ത് നടപടിക്കും താൻ തയ്യാറാണെന്നും യുവതി വ്യക്തമാക്കിയിരുന്നു.